നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് മെനുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ഗ്രീൻ പീസ് കറിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച് വെച്ച് നല്ല ഗ്രീൻ പീസ് കറിയും അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് പുട്ടുമാണ് കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ഏതാ ഉപയോഗിക്കണേന്ന് ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. പുട്ടുപൊടി ഞാൻ പൊൻകതിരാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല പൊടിയാണ്. ഇടിയപ്പത്തിനായാലും പുട്ടിനായാലും ഒക്കെ ഞാൻ പൊൻകതിരാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളെ സോമചേട്ടനോടെ പുട്ടുണ്ടാക്കുന്നുണ്ട്. ഞാനിവിടെ ഗ്രീൻ പീസ് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഗ്രീൻ പീസാണ്. 1 കിലോ ഉണ്ട്. കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേറൊന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല കേട്ടോ. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഒരു 5-8 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കൂടുതലുണ്ട്. ഒരു 10-40 പുട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഇങ്ങനെ പുട്ട് ഇങ്ങനെ അടുക്കി വെച്ചേക്കണ കാണുമ്പോഴേ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് ഇത്ര ഭംഗിയിൽ താഴെ വീഴാതെ ഇങ്ങനെ പുട്ടിങ്ങനെ അടുക്കി വെക്കണേന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതെനിക്കും അറിയില്ല കേട്ടോ. അത് ചേട്ടനാണ് അങ്ങനെ ചെയ്യണത്. താഴെയൊന്നും പോവാറില്ല കേട്ടോ. അത് നല്ല ഭംഗിയിൽ തന്നെ അങ്ങനെ ഇരിക്കാറുണ്ട്. ഒരു 5-8 വിസിൽ വന്നപ്പോൾ കുക്കർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു 1/2 കിലോളം സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സവാളയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആവണം കേട്ടോ. കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് കറിവേപ്പിലയുടെ ഒക്കെ ഉപയോഗത്തിൽ കൂടുതലാണ് കേട്ടോ. കറിവേപ്പിലയുടെ ആ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായത് കാരണം ഒരുപാട് കറിവേപ്പില ഉപയോഗിക്കും ഞാൻ കറികളിലൊക്കെ കേട്ടോ. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് നല്ല ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴാണ് നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിതിലേക്ക് മസാലകളെന്ന് പറഞ്ഞാൽ ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കണില്ല. കാരണം നമ്മളിത് തേങ്ങയൊക്കെ അരച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാലകൾ. വേറൊരു മസാലയും ചേർക്കുന്നില്ല. അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ മാറിയപ്പോഴേ നമ്മൾ വേവിച്ച് വെച്ച് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പച്ചവെള്ളമല്ല, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നപ്പോഴത്തേക്കും നമ്മളിവിടെ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ നമ്മൾ കുറച്ച് പെരിഞ്ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ജീരകവും തേങ്ങയും കൂടെ അരച്ച് വെച്ചതാണ്. ഇനി അത് ചേർത്തതിന് ശേഷം, അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ആ മിക്സിയുടെ ജാറ് ഒക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രീൻ പീസ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴേ വല്ലാണ്ട് ഇങ്ങനെ കുറുകി വരും. പക്ഷെ അതങ്ങനെ കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഇല്ല. കുറച്ചൊന്ന് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഗ്രീൻ പീസ് മസാലയൊക്കെ കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. പിന്നെ കുറച്ചൊന്ന് ലൂസായിട്ട് വേണം, നമുക്ക് ഈ പുട്ടിൻ്റെ കൂടെ ആയതുകൊണ്ട് കുറച്ച് ഗ്രേവിയോട് കൂടി വേണം. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിൽ കൂടുതൽ തന്നെ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും കുറേ വെള്ളത്തിലാണ് ഉണ്ടാക്കണേന്ന്, അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മളൊന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് വരുമ്പോഴത്തേക്കും നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആവും കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഇതാണ് കേട്ടോ, മല്ലിയിലയാണ് കേട്ടോ. കറിവേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷെ മല്ലിയിലയും കൂടി ഇടുമ്പോഴൊരു കുറുമയുടെയൊക്കെ ടേസ്റ്റ് വരും. നമുക്ക് തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് ഒരു കുറുമയുടെയൊക്കെ ടേസ്റ്റ് വരും. അപ്പം ഞാൻ മല്ലിയില ചേർത്ത് കൊടുത്തു. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് ചൂടൊക്കെ ആറി വരുമ്പോഴത്തേക്കും കറക്റ്റ് കൺസിസ്റ്റൻസി ആവും കേട്ടോ. അതിൽ ഞാൻ വേറെ മസാലകളൊന്നുമില്ല, ഗരം മസാല ഒന്നും ചേർക്കാറില്ല, പെരുംജീരകം മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നപ്പോഴത്തേക്കും നമ്മളിത് അവിടെ ഒരു വേറെ പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. സോമൻചേട്ടൻ അവിടെ പുട്ടൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്, ഞാനിവിടെ കറികളൊക്കെ പാക്ക് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഡെയിലി സർവീസ് എവിടെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ എറണാകുളം സൗത്ത് ചിറ്റൂരാണ് താമസിക്കുന്നത്. നമ്മൾ ഈ താമസിക്കുന്ന ആ ഒരു ചുറ്റുപാടുണ്ടല്ലോ, അതായത് ലോക്കല് 2-3 കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ഡെയിലി സർവീസ് ഉള്ളത്. പിന്നെ നമുക്ക് ഫംഗ്ഷന് വേണ്ടിയിട്ട് സദ്യയുടെ അങ്ങനെയൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ദൂരെയുള്ള ഒരു കസ്റ്റമറൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ കയറ്റി അയക്കും, അല്ലെങ്കിൽ പാർട്ടി നേരിട്ട് വന്ന് എടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഡെലിവറിക്കൊക്കെ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല, അതുകൊണ്ടാണ്. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.